സാധനമില്ല അടുക്കളയിൽ തിന്നാൻ. എന്താ അവൾക്ക് പണി? ഏടോ, ഈ എന്താണ് അവിടെ റീല് കണ്ടിട്ടിരിക്കുക?
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാന്.
ഏ തിന്നൊന്നും വേണ്ട, ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അടുക്കളയില്.
ഇന്ന് ആരും ഇവിടെ തിന്നണ്ട, തിന്നണ്ട.
എന്ത്
ഒരു ദിവസം പട്ടിണി കിടന്നാൽ എന്താ?
ഈ പട്ടിണി കിടന്നോ? എനിക്ക് ഭക്ഷണം കഴിക്കണം.
നിങ്ങക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ പോയിട്ട് അടുക്കളയിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കുക.
ഈ എന്താ തർക്കുത്തരം പറയണ്?
എന്തൊക്കെ തരക്ക് തരം പറഞ്ഞൂടെ?
ഒരു ഒറ്റ ഒന്നാണ്ട് തന്നാണ്ടല്ലോ മോന്തയ്ക്ക്.
ആ പിന്നെ ഒറ്റ ഒന്നും കൂടി തരുന്നു. അതെ, ഞങ്ങളുടെ ഭാര്യയെ അല്ലാണ്ട് നിങ്ങളുടെ വേലക്കാരനല്ലട്ടാ, മറക്കണ്ട നിങ്ങള്.
എന്താടി എന്റെ അടുത്ത അധിക പ്രസംഗം? ഏ എന്റെ മോന്തയ്ക്ക് ഒന്നാണ്ട് തന്നാണ്ടല്ലോ.
എന്തൊക്കെ അധിക പ്രസംഗം പറഞ്ഞാല്? ആ അടിക്കുന്നു, നിങ്ങൾ അടിക്കുന്നു. ആ നിങ്ങക്ക് അടിക്കാനുള്ളതല്ല ഞാന് ഞാനേ നിങ്ങളുടെ ഭാര്യ മാത്രമാണ്, അല്ലാതെ ഈ വീട്ടിനുള്ളിലത്തെ വേലക്കാരത്തിയല്ല.
പിന്നെ
നിങ്ങക്ക് ഇങ്ങനെ മൂന്ന് നേരം ഇങ്ങനെ വെച്ചുണ്ടാക്കി തരിക, നിങ്ങളുടെ അടി ഇടിയും കൊള്ളുക. അയ്യടി മനമേ.
അപ്പൊ ഈ എന്റെ ഭാര്യ നിനക്ക് ഇപ്പഴാ മനസ്സിലായിട്ടുള്ളൂ.
ഉം.
ഈ വേലക്കാരിയല്ല എന്നുള്ളത് എനിക്കറിയാം. ഭക്ഷണം എന്തേലും ഉണ്ടാക്കണ്ടേ, കഴിക്കണ്ടേ?
ഭക്ഷണം ഒരാള് മാത്രം വെച്ചുണ്ടാക്കിയാ പോരാ, നിങ്ങൾക്കും വെച്ചുണ്ടാക്കാം.
എന്നാ ഞാൻ പട്ടിണി കിടന്നോളാം, അല്ല എന്താ ചെയ്യാ?
ആ എന്നാ ഉള്ളത്. ഉം. അതെ, ഈ വീട്ടിൽ ചെയ്യുന്ന ജോലി ഉണ്ടല്ലോ, ഞാൻ വേറെ വല്ലോടത്ത് വെച്ചിട്ട് മിനിമം ഒരു പതിനായിരം ഉറുപ്പ്യെങ്കിലും തരും. നിങ്ങൾ എന്ത് കുന്താക്ക് തരുന്നത്?
അപ്പൊ എത്ര കാലം ഈ വെച്ചുണ്ടാക്കിയിരുന്നൊക്കെയോ?
ആ എനിക്ക് വയ്യ എന്നെ,
എന്താണ് ഈ പോയിട്ട് എന്തേലും ഉണ്ടാക്കണ്ട?
എനിക്ക് വയ്യ എന്നെ. ഒരു ദിവസം നിങ്ങൾക്കും വെക്കാം.
ആ എന്നാ ഞാൻ പട്ടിണി കിടന്നോളാം.
ആ പട്ടിണി കിടന്നോളി,
അല്ല, എന്താ എന്റെ ഉദ്ദേശം? ഏ
എനിക്ക് പണിയെടുക്കാൻ വയ്യ.
പിന്നെ ആരവിടെ പണിയെടുക്കുക?
ആര് പണിയെടുത്താലും കുഴപ്പമില്ല, എനിക്ക് പണിയെടുക്കാൻ വയ്യ. ഇനി അഥവാ ഞാൻ എന്തെങ്കിലും പണിയെടുക്കണമെങ്കിൽ എനിക്ക് മാസ ശമ്പളം കിട്ടണം.
ആ എത്ര റുപ്യ വേണ്ടി വരും? ഏ
അതിപ്പോ എല്ലാം കഴിച്ചൊരു പത്ത് പതിനായിരം ഉറുപ്പ്യ വേണ്ടി വരും.
പതിനായിരം ഉറുപ്യ ഒരു മാസം അനക്ക് ശമ്പളം തന്നാലേ ഈ വീട്ടില്.
വേണം. കാരണം ഇതിപ്പോ എന്തായാലും പഠിപ്പൊക്കെയുള്ളതല്ലേ. ഒരു ടീച്ചറായിട്ട് ഞാൻ പോയി ജോലിക്ക് പോകാൻ നിങ്ങൾ സമ്മതിക്കണില്ല. ഉം ഒരു കടയിൽ പോയിട്ട് നിൽക്കാൻ നിങ്ങൾ സമ്മതിക്കണില്ല.
ഉം, ഉം, ഉം,
വേറെ എന്തെങ്കിലും പണിക്ക് പോവാന്ന് വെച്ചാല് അതും സമ്മതിക്കണില്ല.
ഉം.
ഒന്നും നിങ്ങൾ സമ്മതിക്കണില്ല. അപ്പൊ പിന്നെ എന്തായാലും ഞാൻ ഇവിടെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ കാശ്
ആ ഒരു കാര്യം ചെയ്യാം. കഴിഞ്ഞ ആഴ്ചയെ ഈ ബ്യൂട്ടി പാർലർ പോയില്ലേ, അതിന് എത്ര റുപ്യയായി? അല്ല ശമ്പളം ഞാൻ തരാ, പറയ് എത്ര റുപ്യയായി ബ്യൂട്ടി പാർലറിൽ പോവാൻ?
മൂവായിരം
മൂവായിരം. അതിന്റെ ഒരാഴ്ച മുമ്പ് എൻ്റെ പുതിയ ഫോൺ വാങ്ങി തന്നില്ലേ, പഴയത് മാറ്റിയിട്ട് പുതിയതാക്കിയില്ലേ? ഇരുപത്തയ്യായിരം രൂപയാണ് ആ ഫോണിനായത്. അപ്പൊ ഇരുപത്തയ്യായിരം മൂവായിരം എത്രയായി? ഇരുപത്തെട്ടായിരം ആയില്ലേ? അതിന്റെ മുന്നേ കുഞ്ഞുമാന്റെ വീട്ടിലെ കല്യാണത്തിന് ചുരിദാർ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ട് ചുരിദാർ, തലേ ദിവസം പിറ്റേ ദിവസം കൂടാ രണ്ട് ചുരിദാർ വാങ്ങി. എത്ര റുപ്യയായി?
എണ്ണായിരം.
എണ്ണായിരം അല്ലേ? ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ കണക്ക് എനിക്ക് അങ്ങോട്ട് പറയാണ്ട്. ഇതൊക്കെ കിഴിച്ചിട്ട് ഈ പതിനായിരം എടുത്തോ, എന്നിട്ട് ബാക്കി പൈസ എപ്പോഴാ കണ്ടു തരിക? ഏ പതിനായിരം ശമ്പളം ഈ എടുത്തോ മുൻകൂട്ടി തന്ന്, ബാക്കി ആ ചെലവായ എന്റെ ചെലവായ പൈസയൊക്കെ എപ്പോഴാക്കി ഇങ്ങോട്ട് തരിക?
എനിക്ക് ഉച്ചക്ക് എന്താ വേണ്ട?
എനിക്ക് എന്ത് വേണമെങ്കിലും ആവാം, പോയി ഉണ്ടാക്ക്, ഉണ്ടാക്കിക്കോ.
ഏ, ചെല്ല് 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 ചെല്ല്.
ബിരിയാണി ഉണ്ടാക്കട്ടെ?
ബിരിയാണി വേണ്ട, വയറ് കേട് വരും. വേണ്ട വേണ്ട.
മീൻകറി ചോറും വെച്ചാലോ?
ആ മതി മതി, അത് എന്തെങ്കിലും ഒന്ന് തിന്നിട്ട് പട്ടിണി ഇല്ലായിരുന്നാ മതി. ചെല്ല്.
അപ്പൊ ഞാൻ പോയി ഉണ്ടാക്കല്ലേ?
ആ തന്നെയല്ലേ ബ- നല്ലത്.
ഉപ്പേരി വേണോ?
ഉപ്പേരി ഉണ്ടായിക്കോട്ടെ, പതിനായിരം റുപ്യ ശമ്പളം തരണല്ലേ. ചെല്ല് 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 ചെല്ല്.
ശരി.
എന്നെയൊക്കെ വരച്ച വരയിൽ നിർത്താനേ എനിക്കറിയാം. ഞാൻ പുറത്തു പോയി വരുമ്പോഴത്തിനേ ഫുഡ് റെഡിയാക്കിക്കോട്ടാ. ആ ശരി. അമ്പടി.